City Hero ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, Bypass Road, Shoranur.
വരവൂർ ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ജനറൽ വിഭാഗങ്ങൾക്കുള്ള ആടുകളെ വിതരണം ചെയ്തു. ആടുവളർത്തൽ പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത നിർവഹിച്ചു.
ഒരു ഗുണഭോക്താവിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന ആറ് മുതൽ എട്ട് മാസം വരെ പ്രായമുള്ള രണ്ട് ആട്ടിൻകുട്ടികളെയാണ് നൽകുന്നത്. ജനറൽ വിഭാഗത്തിൽപ്പെട്ട നാൽപ്പത് ഗുണഭോക്താക്കൾക്കാണ് ആടുകളെ വിതരണം ചെയ്തത്. ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഗുണഭോക്തൃ വിഹിതവും ഏഴായിരത്തി അഞ്ഞൂറ് രൂപ പദ്ധതി വിഹിതവും ചേർന്ന് പതിനയ്യായിരം രൂപയാണ് രണ്ട് ആടുകൾക്കായി നൽകുന്നത്. മൃഗാശുപത്രിയിൽ വെച്ച് നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairperson P K Yashodamani അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman T A Hidayatullah, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P S Pradeep, V K Sethumadhavan, T V Sajeesh, P K Anitha, veterinary surgeon doctor V Lisha, livestock inspector Francis തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Varavoor.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.